ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം സ്നേഹം ആണ്. യോഹന്നാൻ എഴുതിയ വിശുദ്ധ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. സ്നേഹത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കുവാൻ ബൈബിൾ നൽകുന്ന ഏറ്റവും ഉദാത്തമായ വാക്യം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നൽകുന്നതാണ് സ്നേഹം. സ്നേഹം നൽകുവാനുള്ളതാണ്, അത് പ്രകടിപ്പിക്കുവാനുള്ളതാണ്. ഇന്ന് ലോകത്തിൽ സ്നേഹം പ്രകടിപ്പിക്കുവാൻ കഴിയാത്തവരുടെ കൂട്ടവും സ്നേഹം ലഭിക്കുവാൻ കഴിയാത്തവരുടെ സംഖ്യയും വളരെയധികം കൂടുതലാണ്. താൻ ആഗ്രഹിച്ചത് ലഭിക്കാതെ വരുമ്പോൾ താൻ സ്നേഹിച്ചവരുടെ ജീവനെ തന്നെ എടുക്കുവാൻ മടി കാണിക്കാത്ത ഒരു സമൂഹവും നമ്മുടെ ചുറ്റുമുണ്ട്. ഇവിടെയാണ് ക്രിസ്തു സ്നേഹം നമുക്ക് മാതൃകയാകുന്നത്. സ്വന്തം ജീവനെ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു നൽകുന്നു. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ദൂരെയുള്ള സമൂഹത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുവാൻ നമുക്ക് കഴിയും. എന്നാൽ നമ്മുടെ അടുത്തുള്ളവരെ അവരോടൊപ്പമായിരിക്കാനും അവരെ സ്നേഹിക്കുവാനും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരുവാനും കഴിയുന്നുണ്ടോ എന്ന ഒരു ചോദ്യമുണ്ട്. നിന്നെ പോലെ തന്നെ നിന്റെ കൂട്ടുകാരനെയും സ്നേഹിക്കുക. കപട സ്നേഹവും വ്യാജ സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ക്രിസ്തു സ്നേഹം പരിചയപ്പെടുത്തി കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ ശരിയായ സ്നേഹം ലഭിക്കാതെ വരുമ്പോൾ സമൂഹത്തിൽ വിവിധ അസാൻമാർഗിക പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നവരെയാണ് നാം കാണുന്നത്. അവിടെ ക്രിസ്തുവിൻ്റെ സ്നേഹം നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹം അവർക്ക് പകർന്നു നൽകാം. ലാഭനഷ്ടങ്ങളില്ലാതെ സ്നേഹത്തെ പങ്കുവെക്കാം. ഉത്തരവാദിത്വത്തോടുകൂടി നമ്മുടെ സ്നേഹത്തെ നമുക്ക് നിർവഹിക്കാം. എന്ത് കിട്ടും എന്നതിനപ്പുറമായി എന്ത് കൊടുക്കുവാൻ കഴിയുമെന്ന ചിന്തയോടുകൂടി ക്രിസ്തു സ്നേഹം നമുക്ക് പകരാം. ക്രിസ്തു സ്നേഹമായിരിക്കട്ടെ നമ്മുടെ ലഹരി. ആ ക്രിസ്തു സ്നേഹം സമൂഹത്തിന് പങ്കുവെക്കുവാൻ ഈ നോമ്പ് കാലയളവിൽ വലിയവനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമീൻ.